1, 22, 333, 4444, അങ്ങനെ പോയി പോയി ഈ എപിയിലെ അല്ലെങ്കിൽ ഈ ശ്രേണിയിലെ 12-ാം പദത്തിലെ അക്കങ്ങളുടെ തുക എത്ര? ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. ഇത് ചെയ്യാനൊരു എളുപ്പ വഴിയുണ്ട്. ഏതാ? അതെ, 12-ാം പദത്തിലെ അക്കങ്ങളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം 12-ാം പദത്തിലെ അക്കങ്ങളുടെ തുക, അതായത് 12-ാം പദം എന്ന് പറയുന്നത് എന്താണ്? 12 പ്രാവശ്യം എന്തുണ്ട്? 12 വരും. ഇപ്പൊ ഒന്നിനകത്ത് ഒന്ന്, 22-നകത്ത്, അങ്ങനെ 12-ാം പദത്തിൽ 12 എത്ര പ്രാവശ്യം വരും? 12 വട്ടം വരും, അല്ലേ? എന്ന് വെച്ചാൽ ഒന്നാം പദത്തിൽ ഒരു പദം, രണ്ടാം പദത്തിൽ രണ്ട് പദം, മൂന്നാം പദത്തിൽ രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പദം, അങ്ങനെ 12-ാം പദത്തിൽ 12 പ്രാവശ്യമാണ്, അല്ലേ? ഇനി ഒരു 12-ന്റെ, ഇനി നമ്മൾ ഇവിടെ കണ്ടുപിടിക്കേണ്ടത് ഒരു 12-ന്റെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. തുകയെന്ന് വെച്ചാൽ ഈ ഒന്നും രണ്ടും കൂടെ കൂട്ടണം. അപ്പം എത്ര കിട്ടും? മൂന്ന് കിട്ടും, അല്ലേ? അപ്പം 12-ാം പദമാവുമ്പോഴോ ഒരു 12-ന്റെ തുക എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പം 12-ാം പദമാവുമ്പോഴോ 12 ഇൻറ്റു 3, 36ആണ് നമ്മുടെ ആൻസർ കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചോദ്യം.